ഒരു മനുഷ്യന് വേണ്ട ഏറ്റവും വലിയ ഐ ക്യൂക്കാളും കൂടുതൽ വേണ്ട, ബുദ്ധിയെക്കാളും കൂടുതൽ നമുക്ക് ഇമോഷണൽ ഇന്റലിജൻസാ വേണ്ടതെന്ന് പറയും. ചില പേര് സെഷനിൽ വരുമ്പോ എൻ്റെ അടുത്ത് പറയുന്നത്, ഞാൻ ഇങ്ങനെ അല്ല മാം, എനിക്ക് ഇങ്ങനെ ആവണ്ട, എൻ്റെ എന്തോ പഴയ എന്നെ നഷ്ടപ്പെട്ടു പോയി എന്ന് പറഞ്ഞു വരുന്ന വിമൻ ഉണ്ട്. ഇപ്പൊ ഒരാൾ നമ്മളോട് വളരെ മോശമായിട്ട് പെരുമാറി, അതിനെ എത്രത്തോളം നമ്മൾ റിസീവ് ചെയ്യണം എന്നുള്ള ബോധ്യം നമുക്ക് വേണം.
ശരിക്കും ഈ ആൾക്കാർക്ക് മറ്റൊരാളെ നിയന്ത്രിക്കാൻ പറ്റുന്നത് എങ്ങനെയായിരിക്കും?
നമ്മൾ നമ്മുടെ മനസ്സിനെ പഠിക്കണം. നമ്മളുടെ നഷ്ടങ്ങളെ കുറിച്ചാണ് നമ്മൾ എപ്പോഴും കൂടുതൽ ഓർത്തിരിക്കുക. ഒരു ലാക്കാണ് നമ്മൾ എപ്പോഴും ഫോക്കസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര ലോ എനർജി ആയിരിക്കും. നമ്മുടെ മനസ്സിനൊക്കെ ഒരു വർക്കിംഗ് കണ്ടീഷൻ ഉണ്ട്. ഈ കണ്ടീഷൻ ഇങ്ങനെ പോയാൽ ഇവന്റെ മനസ്സ് ഇങ്ങനെ ചലിക്കോളൂ എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ആരെ വേണമെങ്കിലും ഹാക്കിലേക്ക് കൊണ്ടുപോകും.
ഡോക്ടറെ, DARK PSYCHOLOGY പലരും ഒരു ബ്ലാക്ക് മാജിക് ആണെന്ന് തെറ്റിദ്ധരിക്കുന്ന ഒരു ഫാക്ടർ കൂടിയാണ് ഈ DARK PSYCHOLOGY എന്ന് പറയുന്നത്. നമ്മൾ ഇത്ര കാലം ഒരാളെ കണ്ടുകൊണ്ടിരിക്കുന്നു, ആ ആള് സഡൻലി ചേഞ്ച് ആവുന്നു. അതും ചിലപ്പോൾ അവരുടെ ലൈഫിലേക്ക് ഒരാൾ കടന്നു വന്നതിന് ശേഷമായിരിക്കും അവരുടെ ഓരോ പ്രവർത്തികളും ചേഞ്ച് ആവുന്നു. അവർ ചിലപ്പോൾ വളരെ ചിലപ്പോൾ അത് പോസിറ്റീവായിട്ട് മാറാം, നെഗറ്റീവായിട്ട് മാറാം. അവരുടെ എല്ലാ കാര്യങ്ങളെയും നമുക്ക് അപ്പുറത്ത് നിൽക്കുന്ന ഒരാൾക്ക് അവർ പോലും അറിയാതെ നിയന്ത്രിച്ച് അവരെ ചേഞ്ച് ആക്കുന്ന ഒരു ഫാക്ടർ. ശരിക്കും ആ ഒരു DARK PSYCHOLOGY എങ്ങനെയായിരിക്കും ലൈഫിൽ ബാധിക്കുന്നത്?
അല്ല, ഇതിൻ്റെ അകത്ത് ഇപ്പം വളരെ മോശമായിട്ടുള്ള ഒരു റൂട്ടീനിലോ അല്ലെങ്കിൽ ലൈഫ് സ്റ്റൈലിലോ ചിന്തിച്ചുകൊണ്ടിരുന്ന ആള് നന്നായിട്ട് ചിന്തിക്കാൻ തുടങ്ങുക എന്ന് പറയുന്നത് വളരെ നല്ലൊരു മാറ്റമാണ്. തിരിച്ച് സംഭവിക്കാം. വളരെ പോസിറ്റീവ് ആയിട്ടുള്ള നിന്ന ആള് വേറൊരാളുമായിട്ട് ജീവിച്ചു തുടങ്ങിയപ്പം അയാളുടെ നല്ല എനർജി എല്ലാം പോയി അയാൾക്ക് ജീവിക്കുക പോലും വേണ്ട എന്നുള്ളൊരു തോന്നലിലേക്ക് വരാം. അപ്പൊ ഈ രണ്ട് സിനാരിയോസ് സംഭവിക്കാം. അപ്പൊ ഇതിൻ്റെ അകത്തെന്ന് വെച്ചാൽ ഇത് ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ എനർജി അനുസരിച്ചിരിക്കും. എനർജി എന്ന് പറയുന്നത് നമ്മളിപ്പം ഭയങ്കര ഇമോഷണലി ഇന്റലിജന്റ് ആയിട്ടുള്ള ഒരു വിമൻ ആണെന്ന് വിചാരിക്കുക. നമുക്ക് ഇമോഷണലി ഇന്റലിജൻസ് എന്ന് പറയുമ്പം ഒരു മനുഷ്യന് വേണ്ട ഏറ്റവും വലിയ ഐ ക്യൂക്കാളും കൂടുതൽ വേണ്ട, ബുദ്ധിയെക്കാളും കൂടുതൽ നമുക്ക് ഇമോഷണൽ ഇന്റലിജൻസാ വേണ്ടതെന്ന് പറയും. കാരണം നമ്മുടെ ഇമോഷൻസ് എന്താണെന്ന് നമുക്ക് തിരിച്ചറിയാനും അതിനെ മാനേജ് ചെയ്യാനും നമ്മുടെ കൂടെയുള്ള ആളുടെ ഇമോഷൻസിനെ മനസ്സിലാക്കി മാനേജ് ചെയ്യാനായിട്ടുള്ള ഒരു കഴിവ് അത്. അതിൽ സെൽഫ് അവയർനെസ് ഉണ്ടാവും, ഒരു പ്രശ്നം വന്നാൽ അതിനെ നമ്മൾ എങ്ങനെ പ്രതികരിക്കാനെന്നുള്ള കഴിവുണ്ടാവും. അങ്ങനെ ഇങ്ങനെ എല്ലാം കഴിവുള്ള ഒരു പാർട്ണർ, അത് വിമൻ ആവാം മെൻ ആവാം, ഇങ്ങനെയുള്ള പാർട്ണറാണ് നമുക്കുള്ളതെങ്കിൽ ഉറപ്പായിട്ടും മറ്റൊരാളിൽ മാറ്റം കൊണ്ടുവരാൻ പറ്റും. Because അയാളുടെ നേച്ചർ ഇതാണ്, അയാളുടെ വീക്ക്നെസ്സുകൾ ഇതാണ്, അയാൾ ഇതുകൊണ്ടാണ് ഇങ്ങനെ പെരുമാറുന്നത്, സോ അയാളോട് ഇങ്ങനെ റിയാക്ട് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ അയാൾക്ക് ഇന്ന തരത്തിലുള്ള മാറ്റം വരും എന്നുള്ളത് മനസ്സിലാക്കാനുള്ള ഒരു ബുദ്ധി അവർക്കുണ്ടാവും, ഇമോഷണലി ഇന്റലിജന്റ് അവർക്കുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള മാറ്റങ്ങൾ ശരിക്കും സംഭവിക്കാം. പക്ഷെ കൂടുതലും നമ്മൾ കാണുന്നത് ഈ താഴോട്ടുള്ള എനർജിയിലേക്ക് പോകുന്നതാണ് കോമൺലി കാണുന്നത്. കാരണം ഇപ്പം വളരെ മിടുക്കിയായിട്ടുള്ള ഒരു വിമൻ വിവാഹത്തിന് ശേഷം ഉള്ള കഴിവ് മുഴുവൻ പോയി Because ആ പാർട്ട്ണർ ഒന്നിനും സപ്പോർട്ട് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് അതിനുള്ള ഒരു ഡെവലപ്പ് ചെയ്യാനുള്ള ഏരിയാസ് ഒന്നുമില്ല, അവരുള്ള എല്ലാം കഴിവ് തോന്നി. അപ്പൊ ചിലപ്പോ ഫ്രണ്ട്സ് ഒക്കെ വർഷങ്ങൾക്ക് ശേഷം കാണുമ്പോൾ അയ്യോ നീ ഇത്ര അങ്ങ് മാറിപ്പോയി, പണ്ട് എന്തായിരുന്നു എന്ന് ചോദിക്കുന്ന തലത്തിലുള്ളവരുമുണ്ട്.
ഈ നല്ല എക്സ്ട്രോവേർട്ട് ആയിട്ടുണ്ടായിരുന്ന ആൾക്കാർ പെട്ടെന്ന് ഇൻട്രോവേർട്ട് ആയിട്ട് മാറും.
ആൾക്കാര് ഇൻട്രോവേർട്ടായി പോകുന്നു. പിന്നെ ഇപ്പൊ ചില ആൾക്കാർ തന്നെ പറയണ ഞാൻ പണ്ട് ഇങ്ങനെയൊന്നും അല്ലായിരുന്നു, ഞാൻ ഇങ്ങനെയല്ല. ചില ചില പേര് സെഷനിൽ വരുമ്പോ എൻ്റെ അടുത്ത് പറയുന്നത് ഞാൻ ഇങ്ങനെ അല്ല മാം, എനിക്ക് ഇങ്ങനെ ആവണ്ട, എന്റെ എന്തോ പഴയ എന്നെ നഷ്ടപ്പെട്ടു പോയി എന്ന് പറഞ്ഞു വരുന്ന വിമനുണ്ട്, എനിക്ക് അങ്ങനെ ആവണ്ട എന്ന് പറഞ്ഞു വരുന്നത്. പക്ഷെ അതൊക്കെ എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞ ഞാൻ അവരെയൊക്കെ എന്റെ റിസർച്ച് ഏരിയ എല്ലാം ഇമോഷണൽ ഇന്റലിജൻസിലാണ്. അപ്പൊ നമ്മൾ അവരെ അസസ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, അവർ ഇമോഷണൽ ഇന്റലിജൻസിൽ വളരെ വീക്കാണ്. അവരുടെ ഇമോഷൻസിനെ ഹാൻഡിൽ ചെയ്യാനും മറ്റുള്ള ആള് നമുക്ക് തരുന്ന എനർജീനെ എത്രത്തോളം റിസീവ് ചെയ്യണം എന്നുള്ള ബോധ്യം നമുക്ക് വേണം. ഇപ്പൊ ഒരാൾ നമ്മളോട് വളരെ മോശമായിട്ട് പെരുമാറി, അതിനെ എത്രത്തോളം നമ്മൾ റിസീവ് ചെയ്യണം എന്നുള്ള ബോധ്യം നമുക്ക് വേണം. അത് നമ്മൾ ഇമോഷണൽ ഇന്റലിജന്റ് ആണ്. Because ഇപ്പൊ എന്നോട് ഒരാൾ മോശമായിട്ട് ബിഹേവ് ചെയ്തു, അയാളത് പറഞ്ഞു, അയാൾ പോയി. പക്ഷെ ഞാനത് ഒരുപാട് നേരം ചിന്തിച്ചുകൊണ്ടേയിരിക്കുക, എൻ്റെ അന്നത്തെ ഡേ പോവും. അല്ലെങ്കിൽ നമ്മുടെ ബ്രെയിനിനൊരു നമ്മുടെ ബ്രെയിനിന്റെ സ്ട്രക്ചർ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കും. ഇപ്പൊ ഒരാളിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അയാളുടെ മുഖം കാണുമ്പോ തന്നെ അറിയാം, ആ മുഖം കാണുമ്പോ തന്നെ ഇയാളോട് ഇന്ററാക്ട് ചെയ്ത ഇന്നും അത് തന്നെ നമ്മൾ എക്സ്പെക്ട് ചെയ്യും. അപ്പൊ അങ്ങനെ ഒരു രീതിയുണ്ട്. കാരണം അന്ന് നീ അത് പറഞ്ഞപ്പോ അയാൾ അങ്ങനെയല്ലേ പറഞ്ഞ, അയാൾ പറഞ്ഞപ്പോ നിനക്ക് പെയിൻ ഉണ്ടായില്ലേ എന്നാ തലച്ചോറ് സേവ് ചെയ്ത് വെച്ചേക്കുന്നതുകൊണ്ട് നമ്മൾ പ്രൊട്ടക്ട് ചെയ്യാനാ, പ്രശ്നങ്ങളിൽ നിന്നും പ്രൊട്ടക്ട് ചെയ്യാനാണ് ദൈവം അങ്ങനെ ഒരു ഫംഗ്ഷൻ കൊടുത്തേക്കുന്നത്. പക്ഷെ എന്നാ കുഴപ്പമെന്ന് വെച്ചാൽ റെഡ് അലേർട്ട് എപ്പോഴും എപ്പോഴും ഉണ്ടാവും. ഇപ്പം അതായത് നമുക്ക് പെയിൻ ഉള്ള കാര്യങ്ങളെല്ലാം ഭയങ്കരമായിട്ട് രജിസ്റ്റർ ചെയ്ത് നിൽക്കും. സന്തോഷത്തേക്കാൾ കൂടുതൽ നമ്മളുടെ പെയിൻ ആയിരിക്കും രജിസ്റ്റർ ചെയ്ത്. ഇപ്പൊ ആതിരയുടെ കയ്യിലേക്ക് ഒരാൾ നൂറ് രൂപ തന്നു എന്ന് വിചാരിക്കുക, അതിലും അതാരാ തന്നേന്ന് ചിലപ്പോ മറന്നുപോയി കാണും. പക്ഷെ കയ്യിലുള്ള ഒരു നൂറ് രൂപ പോയതാണെങ്കിൽ അത് ഓർത്തിരിക്കും. കാരണം പെയിൻ ആണ് നമുക്ക് എപ്പോഴും, നമ്മളുടെ നഷ്ടങ്ങളെ കുറിച്ചാണ് നമ്മൾ എപ്പോഴും കൂടുതൽ ഓർത്തിരിക്കുക, നമുക്കുള്ള കിട്ടുന്നതിനേക്കാളും. അതൊക്കെയല്ലേ ഇപ്പൊ ഈ ഗ്രാറ്റിറ്റ്യൂഡും ഇതുമെല്ലാം നമ്മൾ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്നത്. കാരണം എന്തില്ല എന്നുള്ളതിലേക്ക് കൂടുതൽ ഫോക്കസ് ചെയ്യുന്ന ഒരു ലാക്കാണ് നമ്മൾ എപ്പോഴും ഫോക്കസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര ലോ എനർജി ആയിരിക്കും. അപ്പൊ അങ്ങനെ ലാക്കിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യുന്നതുകൊണ്ടാണ് ഈ എക്സ്ട്രോവേർട്ട് ആയിട്ടുള്ള ആളുകൾ വേഗം ഈ ഇൻട്രോവേർട്ടിലോട്ട്, അയ്യോ എനിക്കിത് ഇയാള്, ഞാൻ ഒത്തിരി നല്ല സപ്പോർട്ടീവ് ആയിട്ടുള്ള പാർട്ട്ണറെയാണ് എക്സ്പെക്ട് ചെയ്തത്, എന്റെ ഫ്രണ്ട് വിവാഹം കഴിച്ചപ്പോൾ അവൾക്ക് നല്ല മാറ്റങ്ങളാണ് ഉണ്ടായത്, അപ്പൊ ഞാനും അത് എക്സ്പെക്ട് ചെയ്തു, പക്ഷെ എന്റെ ആള് നേരെ ഓപ്പോസിറ്റ് ആണ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇൻട്രോവേർട്ടായി പോകുന്നു.
ഇൻട്രോവേർട്ട്.
എന്റെ ലൈഫ് ഇതാണ്, ഞാൻ ഇതിനെ അങ്ങ് അംഗീകരിച്ചു, ഞാൻ ഇനി ഇങ്ങനെയൊക്കെ അങ്ങ് പോവാ, ഇതിനപ്പുറത്തേക്കൊരു സന്തോഷം എനിക്കില്ല. അപ്പം എപ്പം നമ്മൾ ആ ലൈഫ് അങ്ങനെയാണ്, ഞാൻ വിക്ടിമായി പോയി, എന്റെ ലൈഫ് ഇങ്ങനെയായി പോയി എന്ന് നമ്മൾ പറയുന്നു, അന്ന് തൊട്ട് നമ്മൾ അങ്ങനെയാവും.
നേരെ മറിച്ച് എൻ്റെ ലൈഫ് എനിക്ക് ഇതാണ് വേണ്ടത്, എൻ്റെ സാഹചര്യങ്ങളൊക്കെ ഇതാണ്, ഇതിൽ നിന്നും എനിക്ക് അതിലേക്ക് എത്തണം, എന്ത് ചെയ്യാൻ പറ്റും എന്നാണ് നമ്മൾ തലച്ചോറിനോട് ചോദിക്കുന്നതെങ്കിൽ അതിനുള്ള ഉത്തരം അത് തരും. സോ വൈസ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ നമ്മളോട് ചോദിക്കുക, അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമ്മുടെ quality of questions is very important. നമ്മൾ എന്താ നമ്മുടെ ബ്രെയിനോട് ചോദിക്കുന്നത്? ഇങ്ങനെ ഒരു പാർട്ണറെ ആണോ എനിക്ക് കിട്ടിയത് എന്ന് ചോദിച്ചാൽ ആ അതിനുള്ള ഉത്തരങ്ങളെല്ലാം കണ്ടെത്തി തരും നമ്മുടെ തലച്ചോറ്. പുള്ളിയുടെ പെരുമാറ്റം, പുള്ളി ഒന്നിനും ഇതില്ല, അതാണ് ഇതാണ്. നേരെ മറിച്ച് എന്നാലും എനിക്ക് ഇന്ന ഇന്ന നന്മകൾ കിട്ടിയില്ലോ എന്നുള്ളതാ നമ്മൾ തിങ്ക് ചെയ്യുന്നത്. അല്ലെങ്കിൽ എനിക്ക് ഈ പാർട്ണറുമായിട്ട് എങ്ങനെ നല്ല റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്യാം എന്നുള്ള ക്വസ്റ്റ്യനാ ചോദിക്കുന്നതെങ്കിൽ അതിനുള്ള ഉത്തരവും അത് തരും.
ഉം.
ഗൂഗിള് പോലെയാണ് ബ്രെയിൻ. അപ്പൊ റൈറ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ ചോദിക്കാൻ പഠിക്കുക.
ശരിക്കും ഈ ആൾക്കാർക്ക് മറ്റൊരാളെ നിയന്ത്രിക്കാൻ പറ്റുന്നത് എങ്ങനെയായിരിക്കും?
നീ
തീരുമാനങ്ങൾ പോലും ഇപ്പോ ഞാനിപ്പോ പറഞ്ഞു തരുന്നില്ല അയാളോട് എന്താ ചെയ്യേണ്ടതെന്ന്, പക്ഷെ അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ പോലും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ മറ്റൊരാള് ആഹ് ഈ ഐ കോണ്ടാക്ട് പോലും ഇല്ലാണ്ട് നിയന്ത്രിക്കുക.
ഉം. ഉം. ഉം.
അയാൾ എന്താണോ ഇപ്പൊ ഇവൻ ഇത് ചെയ്താൽ മതി എന്ന് ഞാനിങ്ങനെ വിചാരിക്കുന്നു, അയാൾ അത് ചെയ്യുന്നു.
ഉം.
ചിലപ്പോൾ നമ്മുടെ ആ കൂട്ടത്തിലുള്ള ആൾക്കാർ തന്നെ വിചാരിക്കും ഇവരിപ്പോ എന്തിങ്ങനെ ചെയ്തത്, ഇങ്ങനെ ആയിരുന്നില്ലല്ലോ ഇയാള്, എന്തുകൊണ്ടായിരിക്കാം ഇങ്ങനെ ചെയ്തത്.
ഉം. അത് വേറെ കുറച്ചും കൂടെ ഒരു എനർജി ബേസിലല്ലേ ഇപ്പം ചോദിച്ച ചോദ്യം, അങ്ങനെ കുറച്ചും കൂടെ ഒരു എനർജി ബേസിലല്ലേ, അതായത് ഒരാളെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന തരത്തിലേക്കൊരു പവർ നമ്മളിൽ ഉണ്ടാവുക എന്നുള്ളത്.
ഉം.
അതും നോർമൽ ലൈഫ് തമ്മിൽ ഇച്ചിരി വ്യത്യാസമുണ്ട്. പിന്നെ അതുപോലെ തന്നെ അതാ ഞാൻ പറഞ്ഞത്, അതും നോർമൽ ലൈഫ് വ്യത്യാസമുണ്ടെന്ന് പറയുന്നില്ല. ഇപ്പം ചില ആൾക്കാരുടെ സംഭാഷണങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ, ഈ കുടുക്കിട്ട് സംസാരിക്കുന്ന ഒരു രീതിയുണ്ട്. ആ സംസാരത്തിൽ നമ്മൾ പോലും അറിയാതെ ചിലപ്പോ അതിൽ ഇപ്പൊ നമുക്ക് സിമ്പിൾ ആയിട്ട് ഞാൻ മീഡിയ ഇന്റർവ്യൂസിൽ നമുക്കറിയാം, ചിലപ്പോ അവര് ആ ഉത്തരം അവര് പറയണമെന്ന് പോലും ഉദ്ദേശ ഉദ്ദേശിച്ചായിരിക്കില്ല. ചിലപ്പോ നമ്മൾ ചില ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ നമ്മൾ ആ ഉത്തരത്തിലേക്ക് അറിയാതെ ആയി പോകുന്നുണ്ട്. അപ്പം അതിനൊക്കെ ഈ സൈക്കോളജിക്കൽ ഹാക്ക് എന്നൊക്കെ പറയാം. അപ്പം ചില ചോദിച്ച നമ്മുടെ മനസ്സിനൊക്കെ ഒരു വർക്കിംഗ് കണ്ടീഷൻ ഉണ്ട്. ഈ കണ്ടീഷൻ ഇങ്ങനെ പോയാൽ ഇവന്റെ മനസ്സ് ഇങ്ങനെ ചലിക്കോളൂ എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ആരെ വേണമെങ്കിലും ഹാക്കിലേക്ക് കൊണ്ടുപോകും.
സ്മൈല് കൊണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുമോ?
എന്തോ സ്മൈൽ കൊണ്ട്, ഒരു ചിരിച്ചുകൊണ്ട് ചിരിച്ചുകൊണ്ട് കൺട്രോൾ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാല് എനിക്കറിയില്ല ചിരിച്ചുകൊണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുമോന്ന്.
സ്മൈല് കൊണ്ട്, ചിരിച്ചുകൊണ്ട്. ഉം.
പക്ഷെ ഇപ്പം ഈ ചിരിയെ ഞാൻ എങ്ങനെയാണ് റിസീവ് ചെയ്യുന്നതനുസരിച്ച് എന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇപ്പൊ നമ്മൾ ഒരാളുടെ ചിരി, നമ്മളൊരു കാര്യം പറഞ്ഞു, ഒരാൾ ചിരിച്ചു, അയാളുടെ ചിരിയെ എനിക്ക് എന്തായിട്ടാ തോന്നിയേ, അത് വെച്ചിട്ട് അതെന്നെ എഫക്ട് ചെയ്യും. ചിലപ്പോ കൺട്രോളിങ് ആവാം, ചിലപ്പോ എന്റെ കോൺഫിഡൻസ് കൂട്ടാം. സോ എന്താണ് നമ്മൾ അതുകൊണ്ട് സ്വീകരിക്കുന്നത്, അതെങ്ങനെയാണ് ഉൾക്കൊള്ളുന്നത് എന്നനുസരിച്ചിട്ടാണ് നമുക്ക് കൺട്രോളിങ് വരുള്ളൂ.
ഉം.
ഇപ്പൊ ഒരാള് ഇപ്പൊ എത്രയൊക്കെ എനർജി ഉള്ള ആള് വന്നാലും എനിക്ക് എന്നെ കുറിച്ച് കൃത്യമായിട്ടുള്ള ഒരു ധാരണ ഉള്ള ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ എൻ്റെ കുറവുകള് കൂടുതലുകള്, അല്ലെങ്കിൽ എൻ്റെ സംഭാഷണം അതെനിക്ക് അക്സെപ്റ്റബിൾ ആണെങ്കിൽ എനിക്ക് എന്നെ ആർക്കും കൺട്രോൾ ചെയ്യാൻ പറ്റില്ല.
ചിലരൊക്കെ ചിലരുടെ കയ്യിലെ പാവകളാണെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്.
പോവാം. പക്ഷെ ചിലരെ കണ്ടിട്ടില്ലേ, എത്ര ഇതാണെങ്കിലും അവർ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നത്. ഇതിനൊക്കെ മൈൻഡ് ട്രെയിനിങ് വേണം.
നമ്മൾ നമ്മുടെ മനസ്സിനെ പഠിക്കണം, മനസ്സിനെ പഠിക്കാതിരിക്കരുത്. ബാക്കി എല്ലാം നമ്മൾ പഠിക്കുന്നുണ്ട്, നമ്മൾ ചുറ്റുമുള്ള എല്ലാ കാര്യങ്ങളും. ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ അവിടെ ഭൂകമ്പം ഉണ്ടായി, നമ്മൾ വാർത്തകൾ കേൾക്കുന്നുണ്ട്, പറയുന്നുണ്ട്. അല്ലെങ്കിൽ അവിടെ അപകടം ഉണ്ടായി, നമ്മൾ കേൾക്കുന്നുണ്ട്, പറയുന്നുണ്ട്. പക്ഷെ റിയാലിറ്റി എന്ന് പറഞ്ഞാൽ നമ്മളത് എഫക്ട് ചെയ്യുന്നുണ്ടോ? ഇല്ല. അപ്പൊ നമ്മൾ എഫക്ട് ചെയ്യാത്ത ഒരുപാട് കാര്യങ്ങൾക്ക് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. പക്ഷെ നമ്മളെ പേഴ്സണലി എഫക്ട് ചെയ്യുന്ന കാര്യങ്ങൾ, അതായത് ഈവൻ നമ്മളെ മനസ്സ് എങ്ങനെയാ വർക്ക് ചെയ്യുന്നത്, നമ്മൾ ജീവിക്കുന്ന അന്തരീക്ഷത്തിൽ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ കൺസ്യൂം ചെയ്യണം, എവിടെയൊക്കെ ബൗണ്ടറി വെക്കണം എന്നൊന്നും നമുക്ക് ചിന്തിക്കാൻ പോലും സമയമില്ല. അപ്പൊ അതിൽ നമ്മൾ കുറച്ചും കൂടെ ശ്രദ്ധ ചെലുത്തുമ്പോൾ തന്നെ നമ്മളിൽ നമുക്കൊരു കൺട്രോൾ ഉണ്ടാവും. അതും ഇമോഷണലി ഇന്റലിജന്റ് ആൾക്ക് ഉള്ള ആൾക്ക് അവനവനിൽ കൺട്രോൾ ഉണ്ടാവും.
അങ്ങനെയുള്ള ആൾക്കാരെ നമുക്ക് വേറെ ആർക്കും കൺട്രോൾ ചെയ്യാൻ പറ്റില്ല.
പറ്റില്ല, പറ്റില്ല. അവർക്കറിയാം, അവരവരുടെ ഇമോഷനെ കൺട്രോൾ ചെയ്യാനായിട്ടുള്ള റിമോട്ട് കൺട്രോൾ ആർക്കും കൊടുക്കില്ല.
ഉം.
ഇപ്പൊ നമുക്കൊരാളെ സങ്കടപ്പെടുത്തുന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു പ്രത്യേക രീതിയിൽ സംസാരിച്ച അയാൾക്ക് സങ്കടം വരില്ലേ? അയാളെ ബോഡി ഷെയിം ചെയ്യണമെങ്കിൽ സംസാ ആര് വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും ബോഡി ഷെയിം ചെയ്യാം അല്ലെ? അപ്പൊ ബോഡി ഷെയിം ചെയ്യാനായിട്ട് ചെയ്യാവുന്ന ആളുകൾ ഇഷ്ടംപോലെ നമ്മുടെ ചുറ്റും ഉണ്ടാവും. പക്ഷെ ഞാൻ എന്നെ ബോഡി ഷെയിം ചെയ്യാൻ അനുവദിക്കുന്നില്ലെങ്കിൽ എന്നെ ആർക്കും ചെയ്യാൻ പറ്റില്ല. Because ഞാൻ ചില ആളുകൾ പറയും, വളരെ ഇമോഷണലി ഇന്റലിജന്റ് ആയിട്ടുള്ള ആൾക്കാർ പറയും, ഞാൻ എഴുതി ഒപ്പിട്ട് കൊടുക്കണമെന്ന് എന്നെ അവർക്ക് ട്രിഗർ ചെയ്യണമെങ്കിൽ.
ഉം.
അത് വല്ലാത്തൊരു ഒരു ഗ്രോത്ത് ആന്ന് ഞാൻ പറയും.